നമസ്തേ. മഹാബലിപുരത്തെ ഒറ്റക്കൽ ശില്പങ്ങളുടെ അരികിലാണുള്ളത്. അതിമനോഹരമായ ശില്പങ്ങളാണ്. അതേപോലെ ഈ ഒറ്റക്കൽ ശില്പങ്ങളെ ഒറ്റ ഷോട്ടിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. മനോഹരമായ ഈ കാഴ്ചയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. മഹാബലിപുരം, അഞ്ചു രഥങ്ങൾ, പാറകൾ കഥ പറയുന്ന അത്ഭുത നഗരി, ഭൂതകാലത്തിന്റെ സുവർണകാലത്തിന്റെ തിരുശേഷിപ്പായി അത്ഭുത നിർമ്മിതികളുണ്ട് ഇവിടെ. പല്ലവ രാജാക്കന്മാരുടെ തുറമുഖ നഗരമായിരുന്നു മഹാബലിപുരം. മൂന്നാം നൂറ്റാണ്ട് മുതൽ എട്ടാം നൂറ്റാണ്ട് വരെ പല്ലവ രാജാക്കന്മാരുടെ സുവർണ കാലഘട്ടമായിരുന്നു. ദ്രാവിഡ ശില്പകലയുടെ സുവർണകാലവും പല്ലവ രാജാക്കന്മാരുടെ കാലഘട്ടം തന്നെയായിരുന്നു. തലമുറകളെ അത്ഭുതപ്പെടുത്തിയ അപൂർവ നിർമ്മിതികൾ ഇതും ലോകത്തോട് കഥ പറയുന്നു. പല്ലവ രാജാവായ മഹേന്ദ്രവർമ്മന്റെ കാലത്ത് ആരംഭിച്ച ഈ നിർമ്മിതികൾ അദ്ദേഹത്തിന്റെ പുത്രനായ നരസിംഹവർമ്മന്റെ കാലത്തും തുടർന്നു. നരസിംഹവർമ്മൻ മാമല്ലൻ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. അങ്ങനെയാണ് മാമല്ലപുരമായി മഹാബലിപുരം രൂപം കൊണ്ടത്.
ഒറ്റപ്പാറയിൽ കൊത്തിയെടുത്തതാണ് ഇവിടെയുള്ള ഓരോ നിർമ്മിതിയും ഓരോ രഥങ്ങളും. അനേകം പുരാതന വിദേശ സഞ്ചാരികൾ മാമല്ലപുരത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. നിത്യവും അനേകം വിദേശികൾ സന്ദർശിക്കാനെത്തുന്ന സ്ഥലമാണ് അഞ്ച് രഥങ്ങൾ. ഗോപുര രൂപങ്ങൾക്ക് സമാനമാണ് പഞ്ചരൂപങ്ങൾ, പഞ്ചരഥങ്ങൾ. ഇത് പാണ്ഡവരഥങ്ങൾ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന ഇവിടെയുള്ളത് ധർമ്മപുത്രരുടെയും ഭീമസേനന്റെയും അർജുനന്റെയും പാണ്ഡവ പത്നിയായ ദ്രൗപദിയുടെയും രഥങ്ങളാണ്. നകുല സഹദേവന്മാരുടെ രഥം അല്പമകലെ ലൈറ്റ് ഹൗസിനരികിലെ പാറയ്ക്ക് മുകളിലാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഒറ്റപ്പാറ തുരന്ന് നിർമ്മിച്ചെടുത്തതാണ് ഈ അത്ഭുത നിർമ്മിതികൾ. ഓരോ രഥങ്ങൾക്കുള്ളിലും കടന്ന് ഷൂട്ട് ചെയ്യാൻ നിവർത്തിയില്ല, കാരണം അത്രത്തോളം തിരക്കാണ്. ഇന്ന് അതും അവധി ദിവസമാണ്, അതിനാൽ ഇവിടെ തിരക്കേറും. മറ്റൊരു ദിവസം വന്ന്, ഒരു അവധി ദിവസം വന്ന് വിശദമായി ഈ രഥങ്ങൾക്ക് ഉള്ളിൽ കടന്ന് അവിടെയുള്ള മനോഹരമായ ശില്പങ്ങൾ, ഒരുപാട് ദേവീദേവന്മാരുടെ ശില്പങ്ങൾ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അതെല്ലാം വിശദമായി എടുക്കാം. ദ്രാവിഡ ശില്പകലയുടെ വൈഭവം നമുക്ക് ഈ രഥങ്ങളിൽ നിന്ന് മനസ്സിലാവും. ഇതാണ് ഭീമസേനന്റെ രഥം.
ഒരു സുവർണ കാലഘട്ടത്തിൻ്റെ അടയാളവും ഓർമ്മപ്പെടുത്തലുമാണ് ഈ നിർമ്മിതികൾ. നമ്മുടെ പൂർവികരുടെ കരവിരുതിലും സൃഷ്ടിവൈഭവത്തിലും ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്നതാണ്. ഇത് വലിയൊരു ആനയുടെ രൂപമാണ്. നമ്മളിപ്പോൾ തൊട്ടു മുമ്പിൽ കാണുന്നതാണ് ദ്രൗപദിയുടെ രഥം. ഓരോ രഥങ്ങളിലുള്ള ദേവതകളുടെ ശില്പങ്ങളും ശില്പങ്ങൾ നിറഞ്ഞ തൂണുകളും ഗോപുരവും അതിൻ്റെ ഘടനയും ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. തീർച്ചയായും കണ്ടിരിക്കേണ്ടതാണ് മഹാബലിപുരവും അവിടുത്തെ അത്ഭുതങ്ങളും. മനുഷ്യർ നിർമ്മിച്ചവ മാത്രമല്ല, പ്രകൃതിയും അവിടെ അത്ഭുത കാഴ്ചകൾ ഒരുക്കി വെച്ച് മനുഷ്യരെ കാത്തിരിക്കുന്നു. തമിഴ്നാട്ടിലെത്തുന്നവർ തീർച്ചയായും പോയി കണ്ടിരിക്കേണ്ട സ്ഥലമാണ് മഹാബലിപുരം. ഏതാണ്ട് 55 കിലോമീറ്റർ ചെന്നൈയിൽ നിന്നുള്ളൂ. പഞ്ചരഥങ്ങൾ, പാണ്ഡവരഥങ്ങളെന്നും ഇവ അറിയപ്പെടുന്നു. മനോഹരമായ കാഴ്ചയുടെ അത്ഭുതമായ ഒരു വിരുന്നൊരുക്കിയിരിക്കുകയാണ് പഞ്ചരഥങ്ങൾ. പ്രിയപ്പെട്ടവരായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്ക് നന്ദി, നമസ്തേ, വണക്കം.